നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ജസ്നയുടെ വീഡിയോകൾ ഇങ്ങനെ നിരന്തരം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്ന മുസ്ലിം നാമധാരി മാത്രമാണ് കേട്ടോ. ജസ്ന മുസ്ലിം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ജസ്ന ഇനി ഹിന്ദു മതത്തിൽപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ജസ്നക്ക് ഏതെങ്കിലും മതമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്കറിയത്തില്ല. കാരണം എന്തിനോ വേണ്ടി സമയം കളയുന്ന ഒരു പാഴ് ജന്മമായിട്ടാണ് എനിക്ക് ഈ ഒരു സാധനത്തിന് തോന്നുന്നത്. എന്തായാലും ഹൈന്ദവ മത വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട, ഒരു കാലത്ത് പ്രിയപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു ഈ ജസ്ന. കാരണം ഒരു മുസ്ലിം പെൺകുട്ടി കണ്ണന്റെ പടം ഇത്ര മനോഹരമായിട്ട് വരയ്ക്കുന്നു. അതുകൊണ്ട് പിന്നെ മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആൾക്കാർ ഈ ജസ്നയ്ക്കെതിരെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ സംഘപരിവാർ അതങ്ങോട്ട് ഏറ്റെടുത്തു. കാരണം ജസ്ന മുസ്ലിം ആയതുകൊണ്ട്, ജസ്ന വരയ്ക്കുന്ന കണ്ണന്റെ പടമായതുകൊണ്ടും സുഡാപ്പികൾക്കും കമ്മികൾക്കും ഒക്കെ ഈ പെണ്ണിനോട് ഭയങ്കര ദേഷ്യമാന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യത്തെ ഒരു അറ്റാക്ക്. അതിനുശേഷം ഈ സംഘികൾ അപ്പാടെ നമ്മുടെ ജസ്നയെ കൈയൊഴിഞ്ഞെന്ന് മാത്രമല്ല, നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളും ഇപ്പൊ ജസ്നയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ ജസ്ന സ്വന്തം കൈപ്പടയിൽ തന്നെയാണോ ഈ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതെന്നൊക്കെയുള്ള ഡൗട്ടുകളും പലർക്കും ഉണ്ട് കേട്ടോ. കാരണം അത് ഒരു വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ജസ്ന, അതായത് ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ് ജസ്ന ഈ ക്ഷേത്ര നടയിൽ പോകുന്നിട്ട് ഒരു കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇവള് റീൽ എടുത്തിട്ടിരുന്നു. ആ റീൽ വന്നതിന് ശേഷം ഒരുപാട് സഹോദരങ്ങൾ ഈ ജസ്നയെ വലിച്ചു കീറി ഏറിലാക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ കേക്ക് പ്രത്യേകിച്ച് ബേക്കറി സാധനം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മുട്ടയുടെ അംശം ഉണ്ടാകും. കാരണം അതുപോലുള്ള ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു പവിത്രത കാത്തു സൂക്ഷിക്കണം. അത് ഏത് മതത്തിൻ്റെതാണേലും കൊള്ളാം, ആ മതത്തിന്റെ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ കുറച്ച് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഈ മര്യാദ ഇവക്കില്ല എന്നും ഇവള് ഒന്നാം തരം ഫ്രോഡാണ്, ഉടായിപ്പാണെന്നൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജസ്ന ഈ കഴിഞ്ഞ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്നുകൊണ്ട് ഒരു അരുൺ ബഷീർ എന്ന് പറയുന്ന ഒരുത്തൻ, ഇവൻ കസിൻ ബ്രദറാണ് എന്നാണ് ഇപ്പൊ ജസ്ന പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒന്ന് കാണിക്കാം. അതോടൊപ്പം തന്നെ ആ ക്ഷേത്രത്തിൽ നടയിൽ വെച്ചിട്ട് ജരുൺ ബഷീർ എന്ന് പറയുന്ന ഇവന്റെ ദേഹത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കസിൻ ബ്രദർ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികം ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ കിടന്നേക്കാം, അതെനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഗുരുവായൂർ അമ്പലനട വിട്ടിട്ടാട്ടോ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പേരിൽ ആരും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത് എടുത്തു വെച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്യാണ്. ചേച്ചി വരുമോ?
Go, man.
ആദ്യം കണ്ണന് വേണ്ടിയിട്ട് ഞാൻ തന്നെ കഴിക്കാണ്. ഈ പരിപാടി ഞാൻ തന്നെ.
ഇതിനൊക്കെയാണ് നമ്മൾ ശുദ്ധ തോന്നിയവാസം എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ അരുൺ ബഷീറിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. കാരണം നമുക്കും വ്യക്തമായിട്ടുള്ളൊരു അറിവില്ല. എന്നാലും ജസ്ന പറയുന്നത് എൻ്റെ കസിൻ ബ്രദർ ആണ് എന്നാണ്. ഏതായാലും കസിൻ ബ്രദറിന് നെഞ്ചത്തേക്ക് ചാരിക്കിടക്കുന്ന നമ്മുടെ ജസ്ന കുട്ടിയെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
കണ്ണം പോയിട്ട്
ജസ്ന വരച്ച കണ്ണന്റെ പടം ഗുരുവായൂർ അമ്പല ക്ഷേത്ര നടയിലേക്ക് സമർപ്പിച്ചു. അതിന്റെ ഒരു സന്തോഷം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ജസ്ന ഈ കസിൻ ബ്രദറിന്റെ തോളത്തിങ്ങനെ ചാരി കിടക്കുന്ന ആ ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ടിട്ട് അടുത്ത് നിന്ന് ഏതോ ഒരു സ്ത്രീ അത് ഫോട്ടോ എടുത്ത് അതിനകത്തൊരു കമന്റ് വന്നു. ആ കമന്റ് വന്ന സമയത്താണ് ഈ അരുൺ ബഷീർ എന്ന് പറയുന്ന ഇവന്റെ അമ്മ ആ ഈ ആ പെണ്ണിനോട് ആ ക്ഷേത്ര നടയിൽ വെച്ചിട്ട് പറയുന്നത് നീ ഒരു വേശ്യയാണ് എന്ന രീതി. കാരണം ഒരു പവിത്രമായിട്ടുള്ള ഒരു ക്ഷേത്ര നടയുടെ വാതിൽക്കൽ നിന്നിട്ട് അത്തരത്തിലൊരു സ്ത്രീ ഒരു സ്ത്രീയെ വിളിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. എന്തായാലും നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു ഈ ജസ്ന ഒരു ഒന്നാം തരം ഫ്രോഡാണ്, ജസ്ന കണ്ണന്റെ പടം വിറ്റ് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പം ഇനിയിപ്പോ ഇതിന് പടം വരയ്ക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സഹോദരി വന്നിട്ടുണ്ട്. അപ്പൊ ആ സഹോദരിയുടെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടെങ്കിൽ മാത്രമേ നമുക്കിതങ്ങോട്ട് പൂർണ്ണമാകത്തുള്ളൂ. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് ഇതിനെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നേരെ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കച്ചവടമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ പടം വരച്ചോളൂ. നിങ്ങൾക്ക് പടം വരയ്ക്കാൻ അറിയില്ല എന്ന് വ്യക്തമായി ഞാൻ പറയുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ പൊതുസ്ഥലത്ത്, ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് വന്ന് നിങ്ങൾക്ക് ഇത്തരം ഒരു ചിത്രം ആരെങ്കിലും തരുന്ന അക്രലിക് ഷീറ്റ് ഞാൻ എന്റെ ചിലവിൽ വാങ്ങിത്തരാം. അത്തരം ഒരു അക്രലിക് ഷീറ്റിൽ നിങ്ങൾക്ക് സ്വന്തമായി പടം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിക്കണം. അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കളർ, അതായത് എപ്പോഴും ഇവർ വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കളറായിട്ടുള്ള ഒരു തുണിയുടെ മുകളിലാണ് ഇവർ വെച്ച് വരയ്ക്കുന്നത്. അതുകൊണ്ട് ഈ കളർ തുണിയുടെ മുകളിൽ വെച്ച് വരയ്ക്കുന്നതുകൊണ്ട് താഴെ ഇതിന്റെ ട്രേസ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അതാണ് അവരുടെ ബുദ്ധി. ഏതായാലും ഒരു കാര്യം വ്യക്തമാവണം. ഞാൻ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഇവരെ ആരോ ട്രെയിൻ ചെയ്തിരുന്നു. ഇവർ ആ വ്യവസായിയുമായി സംസാരിക്കുന്ന ഓഡിയോയിൽ അവർ പറയുന്നുണ്ട്, എന്നെ ട്രെയിൻ ചെയ്ത വ്യക്തിയെ പറ്റി പറയുന്നുണ്ട്. ഈ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കാനും അത് ഗുരുവായൂരിലേക്ക് എത്തിക്കാനും ഇവരെ ആരാണ് ട്രെയിൻ ചെയ്തത്? ഇവർ വലിയ കൃഷ്ണഭക്തിയാണെന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ. വേറെ ഒരു കൃഷ്ണക്ഷേത്രത്തിനും ഇവർ പോയിട്ടില്ല. ഇവർ പിന്നീട് പോയത് ഉളം
തീർച്ചയായിട്ടും ഈ സഹോദരി പറയുന്ന കണക്ക് ഇവരൊരു കൃഷ്ണഭക്തയാണ്, അല്ലെങ്കിൽ കൃഷ്ണന്റെ പടം സ്വന്തം കൈപ്പടയിലാണ് വരയ്ക്കുന്നെങ്കിൽ ഇവര് ഇപ്പൊ വിളിച്ചിരിക്കുന്ന ആ വെല്ലുവിളി അത് ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ ഗുരുവായൂർ ക്ഷേത്രം നടയിൽ ഫ്രണ്ടിൽ വന്ന്, കാരണം അതിന് വേണ്ട എല്ലാ സാധനങ്ങളും അവരുടെ ചെലവിൽ അവർ വാങ്ങിക്കൊടുക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് എത്ര ദിവസം വേണമെങ്കിലും ജസ്റ്റിനെ എടുത്തോട്ടെ, ഈ ക്ഷേത്രത്തിന്റെ നടയിൽ നിന്നുകൊണ്ട് ലൈവായിട്ട് ഈ കണ്ണന്റെ പടം വരയ്ക്കാനായിട്ടുള്ള ആർജവം ഈ ജസ്ന ഒന്ന് കാണിക്കണം. പിന്നെ ഈ അരുൺ ബഷീറിന്റെ കാര്യത്തെ കുറിച്ചിട്ട് എല്ലാവരും ചോദിക്കുന്നത്, കാരണം നമ്മളുടെ ഇതിനകത്തൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട് ഓരോരുത്തർ വന്നിട്ട്, ജസ്ന ഈ അരുൺ ബഷീറിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്നൊക്കെ. നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. കാരണം ആ ക്ഷേത്ര നടയിൽ പോയിരുന്നിട്ട് കോപ്രായങ്ങൾ കാണിച്ചത് കൊണ്ടാണ് ഇവിടുത്തെ മലയാളികളായിട്ടുള്ള പൊതുസമൂഹം ഇതിനെതിരെ ശക്തമായ രീതിയിൽ വിമർശിച്ചത്. കാരണം ഈ jasna saleem എന്ന് പറയുന്ന ഈ സലീം എന്ന് പറയുന്ന വ്യക്തി ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ, അത് സലീമിന് വലിയ റോളൊന്നും ഇല്ലേ എന്നൊക്കെ പല ആൾക്കാരും കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്തായാലും ജസ്നയുടെ കുട്ടികളെയോ ഹസ്ബൻഡിനെയോ ഒന്നും ഇതിനകത്തേക്ക് വലിച്ചഴക്കാനും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ വലിച്ചഴക്കാനൊന്നും നമ്മൾ ഇതിനകത്ത് ആളല്ല. എന്താണെങ്കിലും ഒരു കാലത്ത് ജസ്നയെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്നിട്ടുള്ള സംഘപരിവാറും ഈ പറയുന്ന ബജരംഗ് ദൾ പോലുള്ള ആർ എസ് എസ് പോലുള്ള സംഘടനകളൊക്കെ ഇപ്പൊ ജസ്നയെ ഏഴയിലെ തടിപ്പിക്കത്തില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കൈയൊഴിഞ്ഞു. ഇപ്പം സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ഹൈന്ദവ സഹോദരി സഹോദരന്മാരൊക്കെ ജസ്നയെ ഇഷ്ടപ്പെട്ടിരുന്നവരെല്ലാം ഇപ്പം ജസ്നയുടെ ഈ കോപ്രായങ്ങൾ കാരണം വീണ്ടും അവർ തഴഞ്ഞിരിക്കുന്നു. അവസാനം ജസ്ന പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇനി ഞാൻ ക്ഷേത്ര നടയിലേക്ക് വരുന്നില്ല, ഇനി ഞാൻ പടം വരയ്ക്കുന്നില്ല, ഞാൻ നിർത്താൻ പോവാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വീഡിയോയിൽ ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു സ്പോൺസർ ഉണ്ട്. കാരണം ഈ പടങ്ങൾ ഇവർ കൊണ്ട് കൊടുത്തിട്ട് ഇത് ബിസിനസ് ആക്കുകയാണ്. കാരണം വലിയ വിലയ്ക്കൊക്കെയാണ് ഈ ഈ ഫോട്ടോകൾ വിൽക്കുന്നത്. കാരണം കണ്ണന്റെ പടമാകുമ്പോഴത്തേക്ക് എത്ര വില ചോദിച്ചാലും അത് കൊടുക്കാൻ ആൾക്കാരുണ്ട്. കാരണം ഭക്തി കയറി കഴിഞ്ഞാൽ നമ്മൾ പണം അവിടെ നോക്കത്തില്ല. അവിടെ ഈ ഫോട്ടോ വാങ്ങിക്കാൻ ലക്ഷങ്ങൾ ചിലപ്പോൾ കൊടുത്ത് വാങ്ങിക്കാൻ വരെ ആൾക്കാരുണ്ടാകും. കാരണം ക്ഷേത്ര നടയിൽ ആ ഒരു ഫോട്ടോ കൊടുത്തിട്ട് അത് എത്രയോ രൂപയ്ക്കാണ് അത് ലേലം ചെയ്തു പോയെന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പം ആ ഒരു മറവിൽ ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു തട്ടിപ്പ് വീര വീരത്തിയായിട്ടാണ് ഈ ജസ്നയും ജസ്നയുടെ പിന്നിൽ കളിക്കുന്ന ആരാണോ അവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ നിയമപരമായ രീതിയിലുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. കാരണം ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ്, അല്ലെങ്കിൽ ഇതിന് ഇത് ഇവക്ക് ഈ പ്രചോദനം ചെയ്തു കൊടുക്കുന്ന ആരാണെന്നൊക്കെ കേരളത്തിലെ പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. അത് വയ്യാതെ തന്നെ നമുക്ക് അറിയാനും സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളെയൊക്കെ സ്വന്തം.